അതായത് ആ പെണ്ണില്ലേ, മറ്റേ വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു പെണ്ണില്ലേ, ദീപ്തി എന്ന് പറഞ്ഞിട്ട്, ആ അവള് വരുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കരുത്, അവളുടെ ഒരൊറ്റ സാധനം മേടിക്കല്ല, അവള് നിങ്ങളെപ്പറ്റി യൂട്യൂബിൽ വളരെ മോശം മോശം കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അതൊക്കെ ഇട്ട് അവള് കാശുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല കാട്ടി നടക്കുന്ന പല രഹസ്യങ്ങളും പുറത്തറിയിക്കുന്നത് അവളാ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നാ ഇനി അവളെ അവളും അവളെ പോലുള്ളവരാരും ഇവിടെ എത്തത്തില്ല, നിങ്ങളുടെ കാര്യങ്ങളൊന്നും പുറത്തറിയത്തുമില്ല എന്ന് ഉപദേശിച്ചത് ഒരു എന്താ പറയുന്നേ, എന്തും ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. എന്തും ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്കിടയിലെല്ലാം അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഇത് അവിടെ പോയി ഉപദേശിച്ചത്. പക്ഷെ പിന്നെ പ്രിയപ്പെട്ട വ്യക്തി, നിങ്ങൾ എന്നെ പറ്റി വളരെ മോശമായിട്ട് ചെന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തെങ്കിൽ വള്ളി പുള്ളി തെറ്റാണ്ട് അവരെനിക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിപ്പോ ഒരു കുടുംബത്തെ പറ്റിയിട്ടാണ് ഇപ്പോ നമ്മളിപ്പോ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് നിങ്ങൾ ഒരു അഞ്ചാറ് വർഷം മുന്നേ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ എന്താ പറയുന്നത്, ഒരുപാട് കൊച്ചു കുഞ്ഞുങ്ങൾ ലോകത്തുണ്ടാവാതിരുന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അതുങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതുങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ടാവത്തില്ലായിരുന്നു, അവരെ ആട്ടും തുപ്പും കേട്ട് വളരേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു. അതുപോലെ എത്രയോ അമ്മമാര്, ഇപ്പൊ എന്താ ഞാൻ പറയുന്നത് കാര്യങ്ങളൊക്കെ മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും. വളരെ മോശം. അതായത് ഈ ഒരു വ്യക്തി നല്ല തിരക്കുള്ള ഒരു വ്യക്തിയാണ്. വീഡിയോ കണ്ടിട്ടാണോ ഈ പോയി പറഞ്ഞതെന്ന് എനിക്ക് അറിയത്തില്ല, കാണാൻ യാതൊരു സാധ്യതയും ഇല്ല. പറഞ്ഞു കേട്ടുള്ള അറിവ് വെച്ചിട്ടാണ് പോയി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഉം അവർക്ക് പിന്നെ വേണ്ട സാധനങ്ങൾ ഇപ്പൊ മറ്റാരെക്കാട്ടിൽ കൂടുതലും അറിഞ്ഞ് അവിടെ ഞാൻ എത്തിച്ചു കൊടുക്കുന്നുള്ള എന്നുള്ളതിന്റെ ഒരു നൂറ് ശതമാനം വിശ്വാസം എനിക്കുണ്ട്. അതതിന്റെ സത്യമാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും അവർക്കിടയിൽ ഒരു യൂണിറ്റി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ശരിയായിരിക്കും. പക്ഷേ എന്നോടൊരു പക്ഷേ സ്നേഹമുണ്ടോ ഇല്ലയോ എന്നുള്ളതിലല്ല, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ ഞാനല്ലേ എന്നെ പോലെ മറ്റൊരു വ്യക്തി അവിടെ ചെന്നേ പറ്റുള്ളൂ. അപ്പോ ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നത് പുറത്തു വന്നതിന്റെ പേരില് ഇങ്ങനെയൊക്കെ നിങ്ങൾ പോയിട്ട് പല കഥകളും പറഞ്ഞ് അവർക്ക് ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് പോയെന്ന് പറഞ്ഞാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാല്, ഈ അഭിമാനം ആദർശം കെട്ടിപ്പിടിച്ചോണ്ടിരുന്നാല് വയറ് നിറയില്ല എന്ന് നേരത്തെ മനസ്സിലാക്കിയ വ്യക്തികളാണ് അവര്. അഭിമാനം കെട്ടിപ്പിടിച്ചോണ്ടിരുന്നാൽ ഒരിക്കലും വയറ് നിറയില്ല എന്ന് നല്ല ഒന്നാന്തരമായിട്ട് അറിയാവുന്ന അവര് നിങ്ങൾ പറഞ്ഞു കൊടുത്ത കാര്യം വള്ളി പുള്ളി തെറ്റാണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ പഴയ പോലെ അല്ല ഇപ്പൊ ആൾക്കാർ. അവിടെ നിങ്ങളിപ്പോ എന്താ പറയുന്നത്, വിദ്യാഭ്യാസം കൊടുക്കണം, ജോലി കൊടുക്കണം പറഞ്ഞു പറഞ്ഞു പറഞ്ഞിരിക്കുന്നവര് ഇങ്ങനെ ഒരു ഗർഭത്തിന്റെ ഒരു അവസ്ഥ വരുന്നവരെ പറയും, ഓ ഇത് അവർക്കിടയിലുള്ള സഹജമാണ്, കാട്ടിലുള്ളവർക്കൊക്കെ ഇതൊക്കെ സ്വാഭാവികം, ഇത് അവരുടെ രീതിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അപ്പൊ ഒരു കുട്ടി പഠിക്കാതിരുന്നാൽ അത് അവരുടെ രീതിയാണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു കുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ ഓ അത് അവർക്കിടയിൽ സാധാരണ, അങ്ങനെ ഇങ്ങനെയാ. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് ഒരുപാട് മാറി. നിങ്ങളൊരു പത്ത് വർഷം മുന്നേ കണ്ട ആൾക്കാരല്ല ഒരു മൂന്ന് വർഷം മുന്നേ മൂന്ന് വർഷം മുന്നേ ഇവർക്ക് കുറച്ച് പച്ചക്കറി കൊണ്ട് കൊടുത്താൽ ഇത് വെറുതെ ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങിയിട്ട് കുറച്ച് മുളക് പൊടി കലക്കി എടുക്കുമായിരുന്നു ഇവർ. ഏഹ് അതാണ് അവർ ചെയ്യുന്നത്. അത് ഈ പച്ചച്ചോറിൽ ഒഴിച്ച് കഴിക്കും. ബാക്കി എന്തൊക്കെ കൊടുത്താലും അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. എന്നാ നിരന്തരമായി നമ്മൾ അവിടെ പോവുകയും പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് ഈ സാമ്പാർ പൊടിയില്ലേ, സാമ്പാർ പൊടി എന്താണെന്നും കായം എന്താണെന്നും ഓരോന്നും എത്ര അളവിലിടണം, എത്ര ആൾക്ക് ആ ഒരു പാത്രത്തിന്റെ അളവിലെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഇപ്പൊ അവിടെയുള്ള എല്ലാ കുടുംബക്കാരും നല്ല ഒന്നാം തരമായിട്ട് സാമ്പാർ വെച്ചിട്ടാണ് ചോറ് കഴിക്കുന്നത്. വ്യത്യാസം മനസ്സിലായോ? അതായത് ഈ എവല്യൂഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് അവർ മാറി. ഒരു മൂന്ന് വർഷം മുന്നേ കായപ്പൊടി എന്താ, സാമ്പാറിന്റെ പൗഡർ എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് ഇപ്പൊ പച്ചക്കറി കിട്ടിയാൽ ഇങ്ങനെ വെക്കണമെന്ന് അവർക്കറിയാം.
ഒരു വേഷം ഇട്ട് കഴിഞ്ഞാൽ ദിവസങ്ങളോളം അത് ഇട്ടിട്ട് ഇട്ടിട്ട് നാറി നാറി നടക്കുന്ന അവർക്ക് തുണി കഴുകണം, അല്ലെങ്കിൽ ഇതാണ് തലയിൽ തേക്കുന്ന ഷാമ്പു, തുണി കഴുകേണ്ട സോപ്പ് ഇതാണ്, ദേഹത്ത് തേക്കേണ്ട സോപ്പ് ഇതാണ്, പാത്രം കഴുകേണ്ട സോപ്പ് ഇതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇപ്പൊ അത് തീർന്ന ഉടനെ അത് വേണമെന്നൊരു തോന്നൽ അവരിലുണ്ട്. വൃത്തിക്ക് നടക്കണം, കുളിക്കണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ കുടുംബങ്ങൾ ഒഴികെ ബാക്കി എല്ലാവർക്കും ഇതൊക്കെ ഇപ്പൊ നമ്മളെ പോലെ തന്നെ അവശ്യ വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് ഇതെല്ലാം. രണ്ട് ഞാൻ വിചാരിച്ച പോലെ തന്നെ ഈ കുടുംബം മൊത്തത്തില് പിന്നെ കാട് കയറി. അവരിപ്പോ അവിടെ ഇല്ല. പക്ഷേ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ നാട്ടിലിറങ്ങി വരാറുണ്ട്. നാട്ടിലെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ കാട്ടിലേക്ക്, അവർ കുടിൽ കെട്ടിയിടത്തോട്ടൊക്കെ വരാറുണ്ട്. അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുക്കാൻ വരാറുണ്ട്. മലഞ്ചരക്ക് സാധനങ്ങളുമായിട്ട് പുറത്ത് വന്നിട്ട് ആ കാട്ടിൽ നിന്ന് നാട്ടിലോട്ടൊക്കെ, നാട്ടിൽ അത്രയും വരത്തില്ല, അവരുടെ കാര്യങ്ങൾക്കൊക്കെ വരാറുണ്ട്. പക്ഷെ ചോദിക്കുന്നവരോടൊക്കെ അവർ പറഞ്ഞിരുന്നത് അവരുടെ കുട്ടിയെ കണ്ടില്ല, അവരും കുട്ടിയെ തേടിയാ നടക്കുന്നതെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ ഒരുപാട് കൊച്ചു പിള്ളേരുണ്ടായിരുന്നു. ഈ അച്ഛനും അമ്മ ഇറങ്ങി വരുന്ന ഉടനെ അച്ഛനമ്മ ഒറ്റയ്ക്കാ വരുന്നത്. ആ കൊച്ചു പിള്ളേരുടെ കൂടെ എന്തായാലും ഈ പറഞ്ഞ വ്യക്തി അവിടെ ഉൾക്കാട്ടിലുണ്ടെന്നുള്ള നമുക്ക് നല്ല വ്യക്തമാണ്. കാരണം ഉൾക്കാട്ടിലായാലും കൊച്ചു പിള്ളേരെ ഒറ്റയ്ക്ക് ഇട്ടേച്ച് വരത്തില്ലല്ലോ. അവര് ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത ഐഡിയ പോലെ തന്നെ അവര് ഉൾക്കാട്ടിലേക്ക് പോയി. അവര് കുട്ടിയെ അവര് നോക്കുവാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അവരുടെ കൂടെ ഉണ്ട്. ഇത് അവരുടെ ഒരു രീതിയാണ്, നമ്മൾ നാളുകളായിട്ട് കണ്ടുവരുന്നതാണ്.
എങ്ങനെയുണ്ട്? നമ്മൾ ആദിവാസി കുടുംബങ്ങൾ ആ കാട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് നമ്മളെ നാട്ടിൽ അവർക്കൊരു നല്ല വിദ്യാഭ്യാസവും പിന്നെ നല്ല ജോലിയും നല്ല ഒരു നല്ലൊരു ജീവിതവും പിന്നെ നല്ല ആഹാരം ഭക്ഷണം ഒക്കെ നമ്മൾ കഴിക്കട്ടെ അവർ വിചാരിക്കുമ്പോൾ അതിനുള്ള കഴിവുള്ള ആൾക്കാർ തന്നെ അവർ ഉള്ളത് പോലെ ഇരിക്കട്ടെ, അവർക്ക് അങ്ങനത്തെ ഒരു ലോകം വേണ്ട, അവർക്ക് നല്ല ജീവിതം വേണ്ട എന്ന് വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ ദീപ്തി ചേച്ചിയാണ്. ദീപ്തി ചേച്ചി ആദിവാസി കുടുംബങ്ങൾക്ക് വേണ്ടി കുറേ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി വസ്ത്രങ്ങളും വസ്ത്രം അവർക്ക് വൃത്തിയില്ലാത്ത ഒരു ജീവിതമാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് വൃത്തി എന്തെന്ന് പഠിപ്പിച്ച് കൊടുക്കുകയും അതുപോലെ കറികൾക്ക് കറികൾ എങ്ങനെ വെക്കണമെന്ന് പഠിപ്പിച്ച് കൊടുക്കുകയും പിന്നെ വിദ്യാഭ്യാസം എത്ര നമുക്ക് ആവശ്യമാണ് എന്ന് അവർക്ക് അറിവ് അത് കൊടുക്കലും പിന്നെ വിദ്യാഭ്യാസം ഇല്ലാത്ത മക്കൾക്ക് സ്കൂളിലേക്ക് വിടാൻ വേണ്ടി ഒക്കെ അവർ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് ചേച്ചി പറയുന്നത് ആ ഒരു ആദിവാസി കുടുംബത്തിലെ ഒരു കുട്ടി, ആ കാരണം ചേച്ചിയുടെ വീഡിയോക്കൊക്കെ വന്നുകൊണ്ടായിരുന്നു. ചേച്ചിയുടെ കൂടെ നന്നായി ഒരു സംസാരിക്കുകയും ഇടപെടുകയുമുള്ള ഒരു കുട്ടി പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ആ ഒരു വീഡിയോ ചേച്ചി ചാനലിലൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. വയസ്സായിട്ടില്ല, ഏജ് ആവാതെ മൈനർ ഏജിൽ തന്നെ ആ കുട്ടി പ്രഗ്നൻ്റ് ആവുകയും ചേച്ചി അത് സത്യമാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടി പ്രഗ്നൻസി കിറ്റ് വരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രഗ്നൻസി കിറ്റ് കൊണ്ടുപോയിട്ട് ആ കുട്ടി ടെസ്റ്റ് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ആ കുട്ടി ചേച്ചിയുടെ കാണാൻ പോലും കൂട്ടാക്കിയിട്ടില്ല എന്നാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷയമായിട്ട് ചേച്ചി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഈ നാട്ടിൽ നിന്ന് പോയ ഒരു ഉദ്യോഗസ്ഥൻ
ഒന്നും സഹായിക്കാതിരിക്കുന്ന ഒരു വ്യക്തിയാണ് അവ അയാൾ. അയാൾ ഈ ആദിവാസി കുടുംബത്തിനോട് പോയി ഇല്ലാത്തതും ഉള്ളതും ഒക്കെ ചേർത്ത് പറഞ്ഞ് ആ ദീപ്തി ചേച്ചിനെ ആ നമ്മളെ അടുപ്പിക്കാൻ പാടില്ല. കാരണം നമ്മുടെ കാടിൻ്റെ നിയമം കാടിൻ്റെ സംഭവമൊക്കെ യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ചിട്ട് അവർ പണം ഉണ്ടാക്കുക, നിങ്ങൾക്ക് വേണ്ടിയല്ല അവർക്ക് വേണ്ടി. അവർ രഹസ്യങ്ങൾ കാടിൻ്റെ രഹസ്യങ്ങൾ പുറത്തു പോയി എല്ലാവർക്കും അറിയിക്കുകയാണ്. അപ്പോൾ അവരെ ഇനി വരാൻ പാടില്ല, നിങ്ങൾ അതിന് തടയണം, നമുക്ക് അവരെ ഇവിടെ ആവശ്യമില്ല എന്ന് എല്ലാ വിധത്തിൽ സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരാൾ, അവർക്ക് വിദ്യാഭ്യാസത്തിനും അവർക്ക് നല്ല ഉടുപ്പിനും ഒക്കെ അവർക്ക് സഹായിക്കാൻ പറ്റും. എന്നിട്ട് ഇപ്പോഴും അവർ അതേ പഴയ പോലെ രീതിയിൽ തന്നെ അവർ കഴിയുന്നുണ്ട്. അത് ഈ ഇയാൾ അതിനൊന്ന് തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ഇന്ന് ഈ ഒരു അവസ്ഥ അവർക്ക് വരില്ലായിരുന്നു. നല്ലൊരു വിദ്യാഭ്യാസം, ഈ കുട്ടിക്ക് ഇങ്ങനെ ഇത്ര പെട്ടെന്ന് പ്രഗ്നൻ്റ് ആവാണ്ട ഒരു കാര്യം വരില്ലായിരുന്നു. പക്ഷേ ഇവർക്കിപ്പോഴും ആ ഒരു അറിവ് വന്നിട്ടില്ല. ആ കുറച്ചും കൂടി വന്നത് ഈ ദീപ്തി ചേച്ചി പോയിട്ടാണ് ഈ ആദിവാസി കുടുംബങ്ങൾക്ക് കുറച്ചും കൂടി അറിവ് വന്നത്. എന്നിട്ട് ഈ കുട്ടി ഇവരുടെ ഒരു റൂൾസ് ഉണ്ട്, പ്രഗ്നൻസ് ആയ പിന്നെ ഇവർ ആ കുട്ടീനെ കുട്ടീനെ വിളിച്ചോണ്ടും മാതാപിതാക്കൾ അവരൊക്കെ ഉൾക്കാട്ടിൽ, ഇവിടെ കാടന്നെ എന്നാലും ഉൾക്കാട്ടിലേക്ക് പോയി അവിടെ ഒമ്പത് മാസം അവിടെ ഇരുന്നിട്ട് പ്രസവിച്ച ശേഷം ആ കുട്ടിയുടെ ആ പിഞ്ചു കുട്ടിയുടെ അമ്മ അമ്മയല്ല മുത്തശ്ശിയാണ് ഏറ്റെടുക്കുന്നത്. ഇത് എൻ്റെ കുട്ടിയാണ്, എൻ്റെ കുട്ടിയാണ്, ഞാൻ പ്രസവിച്ചതാണെന്ന് വിചാരിച്ച് പറഞ്ഞിട്ടാണ് നാട്ടിലേക്ക് അവർ തിരിച്ചു വരുന്നത്. അപ്പോൾ സ്വന്തം പ്രസവിച്ച കുട്ടിയല്ല ഇതിൻ്റെ അമ്മ, മുത്തശ്ശിയാണ് അമ്മ അമ്മ അമ്മയായി സ്വീകരിപ്പിക്കുന്നത്. പിന്നെ അത് അല്ലാണ്ട് അവർ ചെറിയ പ്രായത്തിൽ പ്രഗ്നൻസി ആയിട്ടുണ്ട്, അത് പോഷകാഹാരമില്ല, വേണ്ടിയ പോലെ മരുന്നില്ല, ചികിത്സയില്ല, ഇതൊക്കെ നിഷേധിച്ചിട്ടാണ് അവർ അതിൻ്റെ ഉള്ളിൽ അവർ ഒൻപത് മാസങ്ങൾ കഴിയുന്നത്. അവർ നാട്ടിലേക്ക് വരും. നാട് പറഞ്ഞാൽ നമ്മുടെ നാടല്ല, അവരെ കാട്ടിലേക്ക് വരും. കാട്ടിലേക്ക് വന്നിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുള്ള സാധനം മേടിച്ചിട്ട് അവരപ്പം തന്നെ ഉൾക്കാട്ടിലേക്ക് പോകും. അവരെ കാണാനൊന്നുമില്ല, ആർക്കും കാണാനൊന്നും പറ്റത്തില്ല. അതാണ് അവിടുത്തെ രീതി. ഒന്ന് എങ്ങനെ കറി വെക്കണമെന്ന് പോലും അറിയാത്തവരെ ഒക്കെ പഠിപ്പിച്ച് കൊടുത്തതാണ് ഈ ദീപ്തി ചേച്ചി. അതുകൊണ്ട് അവർക്ക് അതിന് അറിവ് കൊടുത്തിട്ടുണ്ട് ഈ ചേച്ചി. അവരും കാടിൻ്റെ മക്കളാണെങ്കിൽ ഒരു മനുഷ്യന്മാരാണ്. മനുഷ്യ നമ്മളെപ്പോലെ മനസ്സും കണ്ണും മൂക്കും വായി വായും എല്ലാം ഒക്കെ ഉള്ള ഒരു മനുഷ്യ ജന്മമാണ് അവരത്. അവർക്ക് വിദ്യാഭ്യാസം വേണ്ടേ, ഒക്കെ വേണം. പക്ഷെ നമ്മുടെ ഈ മനസ്സിൽ നമ്മുടെ ഒരു സമൂഹത്തിൽ കുറച്ച് പേരുണ്ട്, ഞാൻ നന്നായാൽ മതി, എൻ്റെ കൺമുമ്പിലുള്ളവർ ആരും നന്നാവാതിരുന്നാലും സാരമില്ല, കാരണം അവനെക്കാളും ഞാനാണ് ഉയരത്തിലേക്ക് ഇരിക്കേണ്ടത്. ഒരാൾ താണിട്ടുണ്ടെങ്കിൽ, ഒരാൾ വീണിട്ടുണ്ടെങ്കിൽ ഒരു കൈ കൊടുത്താലോ ഒരു ഒന്നും അവർ എണീച്ച് നിന്നാൽ നാളെ പറയും, ഞാനൊരു സമയത്ത് വീണപ്പോൾ എനിക്ക് കൈ തന്ന ആളാണ് ഇയാൾ.
ഒരു നഷ്ടമില്ല.
കഷ്ടത്തിലുള്ളവരെ കണ്ടിട്ട് നമ്മൾ കണ്ണടിച്ചിട്ട് പോകാൻ പാടില്ല. അവരുടെ കഷ്ടം എന്താണ്, നമ്മളെ കൊണ്ട് സാധിക്കുമോ അവരെ രക്ഷപ്പെടുത്താൻ? എന്നാൽ തീർച്ചയായും അവരെ രക്ഷപ്പെടുത്താൻ നമ്മൾ നോക്കണം. പഠിക്കേണ്ട നേരത്ത് പഠിക്കേണ്ട മക്കൾ പ്രഗ്നൻസി ആയി ഇരുന്നാൽ പിന്നെ അവർക്ക് ഈ കുട്ടികളെ പ്രസവിച്ചിട്ട് ഇങ്ങനെ ജീവിക്കാനുള്ളതാണ് അവരുടെ ജീവിതം. അവർക്ക് പഠിക്കണ്ടേ, അവർക്ക് ഉയരത്തിലേക്ക് എത്തണ്ടേ, അവർക്ക് അറിവ് വേണ്ടേ?
എപ്പോഴും നമ്മൾ ഈ കാട്ടിൽ കാട്ടിൻ്റെ മക്കളായി ജീവിക്കുന്നതാണ് കുറച്ചും കൂടി അറിവ്. കാടിൻ്റെ മക്കളായി ജീവിക്കുന്നതിലൊരു ഒരു കുറവില്ല. പക്ഷേ അറിവ് നൽകാതിരിക്കുന്നതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. കാരണം അവർക്ക് അറിവ് കൊടുക്കണം, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, അവർ നന്നായി നോക്കണം, അവർക്ക് അവരുടെ അച്ഛനമ്മനെയും അവരുടെ ജീവിതം നന്നാവണം എന്നുള്ള ചിന്ത നമ്മൾ ഈ അറിയുന്നവരാണ് അവർക്ക് അറിയിച്ച് കൊടുക്കേണ്ടത്. അവർക്ക് ഇങ്ങനെ ഇപ്പോൾ ഈ ഈ ഒരു ചേച്ചിനെ പോലെ കുറേ പേര് പോയി അവിടെ എന്ത് നടക്കുന്നുണ്ട്, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരില്ലേ, കാടിൻ്റെ അറിയുന്നതും കാട്ടിലേക്ക് പോകുന്ന ഒരു വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഒറ്റക്കെട്ടായി അവിടെ എന്താണ് നടക്കുന്നത്, അവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് എന്ത് അറിയേണ്ടതുണ്ട്, അവർക്ക് സ്കൂളുണ്ടോ, അല്ലെങ്കിൽ അവർ പഠിക്കുന്നുണ്ടോ, അല്ല ചെറിയ പ്രായത്തിൽ പ്രഗ്നൻസി ആയിട്ട് അവർ പ്രസവിക്കുന്നുണ്ടോ, അല്ല ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ച് വിടുന്നുണ്ടോ, അതൊക്കെ അന്വേഷിച്ചിട്ട് അവർക്ക് വേണ്ടിയ എന്തൊക്കെ വേണം അതൊക്കെ നമ്മൾ നിയമപരമായി ചെയ്തു കൊടുക്കേണ്ടതാണ് നോക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ അവിടുത്തെ ജോലി സർക്കാർ തന്ന ജോലിനെ കൃത്യമായി ചെയ്യാണ്ട് നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് എല്ലാത്തിനും തലാട്ടി കൊടുത്തിട്ട് കാര്യമില്ല. അവർ അവർക്ക് അവർക്കതിനുള്ള അറിവില്ല. അവർ കാട്ടിൽ ജനിച്ചവരാണ്, അവർക്കതിന് അത്ര വലിയ അറിവില്ല. അറിവുള്ളവർ എന്തിന് അറിവില്ലാത്തവരുടെ കാലം താണെന്ന് കൊടുക്കുന്നത്? നിങ്ങൾ അറിവുള്ളത് അറിയിച്ച് കൊടുക്കേണ്ടതാണ് നിങ്ങളാ ജോലി. ആ ജോലി വിട്ടിട്ട് മറ്റുള്ളവർ അറിയിച്ച് കൊടുക്കുന്ന ഇപ്പോൾ ചേച്ചിയെ പോലെ അറിയിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ വന്നാൽ അവരെ മെക്കെട്ട് കയറല്ല, അവരെ വരാ ആ കാട്ടിലേക്ക് വരാൻ വിടാത്ത പോലെയല്ല, അവരും കൂടി ഒന്നായി നിന്നിട്ട് വേണം നമ്മൾ അറിയിച്ച് കൊടുക്കാൻ. ഇനിയെങ്കിലും നമ്മുടെ കേരളത്തിൽ ഇനിയെങ്കിലും കാട്ടിലുള്ളവർക്ക് ഒരു ജീവിതം കൊടുക്കാനും അവർക്കൊരു വിദ്യാഭ്യാസം കൊടുക്കാനും നമ്മുടെ സർക്കാരിനും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇനിയെങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ ഞാൻ പറയുന്നത്. കാരണം അവർ ജീവിക്കട്ടെ നമ്മളെപ്പോലെ, അവർക്ക് ഒരു വൃത്തിയും പിന്നെ കഴിക്കാനുള്ളതും വയസ്സിൽ കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻസി ആയിട്ട് പ്രസവിക്കാതിരിക്കാൻ വേണ്ടിയും എല്ലാവരും ഒന്ന് അറിയിച്ചിട്ടൊന്ന് ഒറ്റക്കെട്ടായി നിൽക്കുക, നമ്മളെപ്പോലെ അവരും ജീവിക്കട്ടെ.